ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ജംഷീദ്. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, പല ആളുകളും എന്നെ കോണ്ടാക്ട് ചെയ്ത് പറയാറുണ്ട്, സർ ഞാൻ ഒരുപാട് മോട്ടിവേഷണൽ വീഡിയോസ് കാണുന്ന വ്യക്തിയാണ്, ഞാൻ ഒരുപാട് ഇൻസ്പയർ ചെയ്യുന്ന ബുക്കുകൾ വായിക്കുന്ന വ്യക്തിയാണ്, പക്ഷേ എൻ്റെ ജീവിതത്തിൽ അതൊന്നും ഒരു മാറ്റത്തിന് കാരണമാകുന്നില്ല എന്ന് പറയാറുണ്ട്. ഇത്തരക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് എത്ര ടിപ്സ് അറിഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങൾക്ക് എത്ര നോളജ് ഉണ്ടായിട്ടും കാര്യമില്ല. ഈ നോളജ് നിങ്ങൾ എപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നോ അപ്പോഴേ നിങ്ങളുടെ ജീവിതം മാറത്തുള്ളൂ. ഓക്കെ, ഇപ്പോൾ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനുള്ള ഒരു 5 ടിപ്സ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ 5 ടിപ്സിൽ നിന്ന് എത്ര കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാവർത്തികമാക്കുന്നത് എന്ന് നിങ്ങളൊന്ന് സ്വയം വിലയിരുത്തി നോക്കുക. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, മെഡിറ്റേഷൻ ചെയ്തു കഴിഞ്ഞാൽ അതിന് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ അഫർമേഷൻസ് കൊടുക്കുക, വിഷ്വലൈസ് ചെയ്യുക, സെൽഫ് ടോക്ക് തുടങ്ങിയ ഒട്ടനവധി സൈക്കോളജിക്കൽ മെത്തേഡുകൾ നമ്മുടെ ജീവിതത്തെ ഒരുപാട് ഉന്നതങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പല ആളുകളും ഉപയോഗിക്കുന്നവരാണ്. സോ ഇതിനെക്കുറിച്ചിട്ടുള്ള അറിവ് നമുക്കെല്ലാവർക്കും ലഭ്യമാണ്. കാരണം ഇന്ന് നമ്മൾ പറയുന്നത് തന്നെ മാതാ പിതാ ഗൂഗിൾ ദൈവം എന്നുള്ളതാണ്. കാരണം ഗുരു എന്നുള്ള ഭാഗത്ത് ഗൂഗിൾ എന്ന് ഉപയോഗിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇന്ന് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. ഇപ്പൊ സെൽഫ് കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യാനാണെങ്കിലും നമ്മുടെ ഏത് രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങളാണെങ്കിലും അതിനെല്ലാമുള്ള സൊല്യൂഷൻ നമുക്ക് ഗൂഗിളിൽ അവൈലബിൾ ആണ്. ഒന്നുകിൽ വീഡിയോസ് ആയിട്ട്, അല്ലെങ്കിൽ ടെക്സ്റ്റ് ആയിട്ട്, അല്ലെങ്കിൽ ബ്ലോഗായിട്ട് നമുക്ക് ലഭിക്കും. ഈ അറിവ് നമുക്ക് സ്വായത്തമാക്കി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് നമ്മൾ ചെയ്യേണ്ടത് ഇതിനു വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുക, സമയം ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ പല ആളുകളും അത് ചെയ്യുന്നില്ല. ഇപ്പൊ ജസ്റ്റ് വിഷ്വലൈസേഷൻ ടെക്നിക്ക് എന്ന് പറയുന്ന ഒരു ടെക്നിക്കിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എത്ര സമയം ഒരു ദിവസം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ വിഷ്വലൈസേഷൻ നിങ്ങൾ എത്ര ദിവസം ചെയ്തു? പിന്നെ നിങ്ങൾ ഇത് പഠിക്കുന്നത് എന്തിനാണ്? അതാണ് എൻ്റെ ചോദ്യം. ഇത് നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്നു എൻ്റെ പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ ഇതാണെന്നുള്ളത്. കണ്ടുപിടിച്ച് അത് മനസ്സിൽ വെക്കാനുള്ളതല്ല, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അപ്പോഴേ ജീവിതം എന്ത് ചെയ്യുള്ളൂ, മാറത്തുള്ളൂ. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്തത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കില്ല. അത് നിരന്തരമായിട്ട് നമ്മൾ ചെയ്യണം. ഇനി ചില ആളുകളുണ്ട് പരാതി പറയുന്നത്, ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്ന ആളാണ്, പക്ഷെ എനിക്ക് നല്ല റിസൾട്ട് ഒന്നും കിട്ടുന്നില്ല, ഞാൻ നന്നായിട്ട് വിഷ്വലൈസ് ചെയ്യാറുണ്ട്, എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല, ഞാൻ പോസിറ്റീവായിട്ട് സെൽഫ് ടോക്ക് കൊടുക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല. ഇങ്ങനെ പരാതി പറയുന്ന ആളുകളുണ്ട്. ചെയ്യുന്നുണ്ട്, പക്ഷെ റിസൾട്ട് ഇല്ല. ഇവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും അപാകതയുണ്ടാവും. അതെന്താണെന്നുള്ളത് അതിനെക്കുറിച്ച് അറിവുള്ള ആളുകളോട് ചോദിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് എവിടെയാണ് എനിക്ക് ഫാൾട്ട് പറ്റുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം അത് കറക്റ്റായിട്ടുള്ള മെത്തേഡിൽ നിങ്ങൾ ചെയ്യുക. പിന്നെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഒരിക്കലും നമുക്ക് റിസൾട്ട് കിട്ടില്ല. നമ്മൾ നിരന്തരം അത് ചെയ്യണം. മിനിമം നിങ്ങൾ ഒരു മാസമെങ്കിലും വിഷ്വലൈസേഷൻ എന്ന് പറയുന്ന ആ ഒരു ടെക്നിക്ക് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയൊരു ചേഞ്ചസ് കൊണ്ടുവരും. വിഷ്വലൈസേഷൻ എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് വളരെ വ്യക്തമായി പറയുന്ന ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ ആ വീഡിയോ പോയി വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ ഇനി എൻ്റെ വീഡിയോസ് വേണമെന്നില്ല, നിങ്ങൾക്ക് ഒട്ടനവധി ട്രെയിനേഴ്സ് യൂട്യൂബിലൂടെ നിങ്ങൾക്ക് നിരന്തരം പറഞ്ഞു തരുന്നുണ്ട് ടിപ്സുകൾ ഓരോന്നായിട്ട്. നിങ്ങൾക്ക് ആരുടെ വീഡിയോസ് വേണമെങ്കിലും കാണാം. ബട്ട് നിങ്ങളുടെ ജീവിതം മാറാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നില്ല, അതിന് നിങ്ങൾ തയ്യാറാവുന്നില്ല, മടി പിടിച്ചിരിക്കുകയാണ്. ഇത് ആർക്ക് വേണ്ടിയിട്ടാ? നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ? നിങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതം മാറുന്നതിന് വേണ്ടിയിട്ട് ആ ടിപ്സുകൾ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്തണം. ഓക്കെ, ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത്, നമുക്ക് എത്ര അറിവുണ്ടായിട്ടും കാര്യമില്ല, എത്ര മോട്ടിവേഷണൽ വീഡിയോസ് കണ്ടിട്ടും കാര്യമില്ല, എത്ര ഇൻസ്പിറേഷണൽ റീഡിങ്സ് നടത്തിയിട്ടും കാര്യമില്ല. ജീവിതം മാറണമെന്നുണ്ടെങ്കിൽ ആ കിട്ടിയ നോളജ് നമ്മുടെ ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാകാൻ അത് സാധ്യതയൊരുക്കും. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും നിങ്ങളുടെ പ്രോബ്ലം എന്താണെന്നുള്ളത്. കാരണം നമ്മൾ ഡെഡിക്കേറ്റ് ആയിട്ട് നമ്മൾ ഇതിനിറങ്ങാത്തത് കൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യാത്തത്, ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാത്തത്. ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ എൻ്റെ ലൈഫിൽ സംഭവിച്ച ചെറിയൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഇപ്പൊ ഞാൻ സൈക്കോളജി പഠിച്ച ആളാണ്. സൈക്കോളജി പഠിക്കുന്ന സമയത്ത് എനിക്ക് ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയാം. ഞാൻ ഇതൊരുപാട് കേട്ടു, പഠിച്ചു, തിയറി പഠിച്ചു എന്നല്ലാതെ ഞാൻ എൻ്റെ ലൈഫിൽ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ഇതൊന്നും ഉപയോഗിച്ചിരുന്നില്ല. മെഡിറ്റേഷൻ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്നുള്ളത് പഠിച്ചു എന്നല്ലാതെ ഇത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വിഷ്വലൈസേഷൻ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സെൽഫ് ടോക്ക് ഞാൻ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ജീവിതം ഞാൻ സൈക്കോളജി പഠിച്ചതിന് ശേഷം ഒരു വർഷവും സെയിം പഠിച്ചതും പഠിക്കാത്തതും ഒക്കെ ഒരുപോലെയായിരുന്നു. കാരണം ഒരു മാറ്റവും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാനത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. Then after 1 year ഞാൻ ഇതിനെക്കുറിച്ച് ഡീപ്പായിട്ട് റിസർച്ച് നടത്തി അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇതൊക്കെ ഒരുപാട് റിസൾട്ട് തരുന്ന സംഭവങ്ങളാണെന്ന് നമുക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെ മനസ്സിലാക്കാൻ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ ഇത്തരം ടെക്നിക്കുകളൊക്കെ ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ടെക്നിക്കുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ വെറും 2 വർഷം കൊണ്ട് എൻ്റെ ജീവിതം ആകെ മാറി മറിഞ്ഞു.
നിങ്ങൾക്ക് തന്നെ അറിയാം, എൻ്റെ യൂട്യൂബിൽ നിങ്ങൾ ഈ ചാനൽ ജസ്റ്റ് ഒന്ന് നോക്കുക. ഈ ചാനൽ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷം പോലും ആയിട്ടില്ല. മില്യൺ കണക്കിന് വ്യൂസാണ് നമുക്ക് ഈ ഒരു ചാനലിനുള്ളത്. നിങ്ങൾ ജസ്റ്റ് എബൌട്ടിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വിഷ്വലൈസേഷനും സെൽഫ് ടോക്കിനും മെഡിറ്റേഷനും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സൈക്കോളജിക്കലായിട്ട് നമ്മുടെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള ടിപ്സുകൾ നമ്മൾ ഉപയോഗിക്കണം. ഉപയോഗിച്ചു കഴിഞ്ഞാൽ വലിയൊരു മാറ്റം തന്നെ ഉണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നല്ല ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എനിവേ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യുക. Anyway, thank you for watching my video. Thank you so much. Video നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you so much.